അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പഴയ വീഡിയോ കോച്ച്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ കോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, സൈഡിൽ 3 ഗ്ലാസ് വരുന്ന ടൈപ്പ്. ഇത് സൈഡിൽ 2 ഗ്ലാസ്സേ വരുന്നുള്ളൂ. ക്വാർട്ടർ ഗ്ലാസും സ്ലൈഡിങ് ഗ്ലാസും ചേർത്ത് 2 ഗ്ലാസ്സാണ് ഇതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ ഇതുപോലെ സൈഡിൽ ഇങ്ങനെ കാരിയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വണ്ടിയുടെ പേര് ആന്ധ്ര എന്നുള്ളൊരു വണ്ടിയാണ്. അവർ പറഞ്ഞൊരു പേരായിട്ടേക്കുന്നത് SSSPMA travels എന്നാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിലിട്ടിരിക്കുന്ന ആ ഒരു പേരാണ് ഞാൻ കാണിച്ചു തന്നത്. ഇതിലും എല്ലാ ലൈറ്റും കാര്യങ്ങളും ഉണ്ട്. 2 പീസ് ആണെങ്കിലും ഫ്രണ്ട് നല്ല തന്നെ ചെയ്യാൻ പറ്റി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. സൈഡ് ക്വാർട്ടർ ഗ്ലാസ്സിലെ ലൈറ്റും കാര്യങ്ങളും എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഹെഡ് ലൈറ്റ് ഉണ്ട്, ഫോഗ് ലാമ്പ് ഉണ്ട്, ബമ്പറിൻ്റെ അടിയിലെ ലൈറ്റും വരുന്നുണ്ട്. നമ്പർ കൊടുത്തിരിക്കുന്ന ആന്ധ്ര വണ്ടി ആയതുകൊണ്ട് AP 26U 4499 എന്ന നമ്പറിലാണ് ഈ വണ്ടി ചെയ്തിരിക്കുന്നത്. അതിൽ കോൺട്രാക്ട് കാരിയേജ്, ഇത് പഴയ വണ്ടികളിലെല്ലാം മെയിനായിട്ടുണ്ടായിരുന്നൊരു, അതായത് കോമൺ ആയിട്ട് കാണാൻ കണ്ടിരുന്ന ഒരു ബോർഡാണ് കോൺട്രാക്ട് കാരിയേജ് എന്ന് പറഞ്ഞ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. ഇപ്പോഴത്തെ വണ്ടിയിലെല്ലാം അവിടെ ഇവിടെയായിട്ട് സ്റ്റിക്കർ ചെയ്യുക ചെയ്യുന്ന കോൺട്രാക്ട്, ഇതും സ്റ്റിക്കർ തന്നെയാണ്, ബോർഡ് പോലെ വെച്ചിട്ട് സ്റ്റിക്കറാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ വണ്ടിയിൽ ബമ്പറിൻ്റെ രണ്ട് സൈഡിലും അല്ല വേറെ എവിടെയായിട്ടും കോൺട്രാക്ട് കാരിയേജ് എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അത് കൂടാതെ ഈ ഒരു എംബ്ലം ഈ ഒരു മോഡൽ വണ്ടികളിലാണ് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഗ്ലാസ്സിൽ അകത്ത് വന്നിട്ടുള്ള പേര് SSPMA travels എന്നുള്ളത്, അത് 2 കളർ സ്റ്റിക്കറാണ് വരുന്നത്. റെഡും ബ്ലൂ ആയിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിന് മുകളിൽ ലക്ഷറി വീഡിയോ കോച്ച് എന്ന് പറഞ്ഞിട്ട് ഒരു ഇതും വരുന്നുണ്ട്. ഈ SSPMA travels എന്നുള്ള ബോർഡ് ഈ നെയിം ബോർഡിൻ്റെ സൈഡിലായിട്ടും ഇങ്ങനെ പല കളറിലുള്ള ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ടൂറിസ്റ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്, വൈപ്പർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിൽ പിന്നെ ശരിക്കുള്ള വണ്ടിയിലില്ലാത്ത വരുന്ന ചില വണ്ടികളിലൊക്കെ എക്സ്ട്രാ ഫിറ്റിംഗ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇതും ഞാൻ എൻ്റെ ഒരു ഐഡിയയിൽ എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു സൈഡ് മിറർ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും അങ്ങനെ ഒരു മിറർ കൊടുത്തിരിക്കുന്നുണ്ട്. കുറച്ച് ഇരട്ടിയാക്കുന്നതുകൊണ്ട് അത്ര കാണാൻ സാധ്യത കുറവാണ്. ഓക്കെ, ഞാൻ ഫ്ലാഷ് ഓട്ടത്തിൽ കാണിച്ചു തരാം. ഓക്കെ, രണ്ട് ഇവിടെ ഇങ്ങനെ ഇത് സൈഡ് മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും അതുപോലെ മിറർ കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു കണ്ണാടി പോലൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, പക്ഷെ അത്ര ക്ലിയർ ആയിട്ടുള്ള ഒരു കണ്ണാടിയല്ല. അതുപോലെ ഡോറിൻ്റെ അവിടെ വന്നിട്ട് പഴയ വണ്ടികൾക്കെല്ലാം ഇവിടെ ഇങ്ങനെ ഒരു ബോക്സ് പോലെ വന്നിട്ട് അതിൽ പടിയായിരുന്നു. അതായത് ഇപ്പോഴത്തെ വണ്ടികളിലെല്ലാം ഡോറ് തുറക്കുമ്പം താഴെ ഒരു പടി പോലെ ഇങ്ങനെ വെളിയിലേക്ക് നീങ്ങി വരികയാണ് ചെയ്യുന്നത്. ഇതിലെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പഴയ വണ്ടികളിലെല്ലാം ഇങ്ങനെയായിരുന്നു. ഇങ്ങനെ ഒരു ബോക്സ് പോലെ വന്നിട്ട് ഇങ്ങനെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ടാവും, അതിൽ പിടിച്ച് ഇങ്ങനെ വലിക്കുക ചെയ്യുന്നത്. ഇതാണ് വരുന്ന എക്സ്ട്രാ ഒരു പടി, റോഡിൽ നിന്ന് വണ്ടിയിലേക്ക് കയറാനുള്ള എക്സ്ട്രാ ഒരു പടി വരുന്ന ഇതാണ്. ഇത് പഴയ വീഡിയോ കോച്ചുകൾക്കൊക്കെയാണ് കൂടുതലും ഉണ്ടായിരുന്നത്. ഈ ഡോറും ഇതുപോലെ തന്നെ സ്ലൈഡിങ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ സ്ലൈഡ് ചെയ്ത് തുറക്കാം.
ഇങ്ങനെ അതിനെ സ്ലൈഡ് ചെയ്ത് തുറന്നു കഴിഞ്ഞാൽ അകത്ത് welcome എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അശോക് ലേലാൻഡ് വണ്ടിയുടെ സ്റ്റിയറിങ് കൊടുത്തിട്ടുണ്ട്. ഡ്രൈവിംഗ് സീറ്റ് പുറകിൽ ഡ്രൈവർക്ക് കിടക്കാനൊക്കെ ആയിട്ടുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ TV-യുടെ ഇത് വരുന്നത് ഇതുപോലെ ബോക്സ് പോലായിരുന്നു പഴയ വണ്ടികളിലുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞ് ഇറങ്ങിയിരുന്ന ഒരുവിധം ടൂറിസ്റ്റുകളിൽ, അതായത് ഇപ്പോൾ ഉണ്ടായിരുന്ന ക്യാബിൻ വർക്കിൽ മ്യൂസിക് സിസ്റ്റം കയറുന്ന വണ്ടികൾക്കൊക്കെ മുമ്പ് തന്നെ ഇങ്ങനെയുള്ള TV box ആയിരുന്നു നമ്മുടെ നോർമൽ വണ്ടികളിലും, അതായത് പ്രകാശ് ബോഡി ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഡോറിൻ്റെ അത് കഴിഞ്ഞു. ഡോറിൻ്റെ മുകളിലായിട്ടും welcome എന്നുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡോറ് അടച്ചേക്കാം. ഡോറ് അടയ്ക്കുന്നതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കമ്പി കൊടുത്തിട്ടുണ്ട്. ആ കമ്പി പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഡോറ് കറക്റ്റായിട്ട് അടയുന്നതാണ്. ഡോറ് കറക്റ്റായിട്ട് അങ്ങനെ അടയും. പിന്നെ ഈ വണ്ടികളുടെ എല്ലാം വീൽ കപ്പ് വരുന്നത് വ്യത്യാസമുണ്ട്. പഴയ വണ്ടിയുടെ വീൽ കപ്പ് ഈ രീതിയിലാണ് വരുന്നത്. ഇങ്ങനെ സിൽവർ കളർ വന്നിട്ട് അതിലിങ്ങനെ പല കളറിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ലൈൻ പോലെ കൊടുത്തിട്ടുണ്ടാവും. ബാക്ക് വീൽ കപ്പും വന്നിട്ട് ഈ രീതിയിലാണ് വരുന്നത്. അതിൻ്റെ പുറത്തൂടെ സ്റ്റീൽ മഡ്ഗാർഡ് പോലെയാണ് വരുന്നത്. ഇപ്പോൾ ഉള്ള തന്നെ ബ്ലാക്കാണ് വരുന്നത്, ഇത് സ്റ്റീലാണ്. പിന്നെ ഇതിനകത്തെ സീറ്റും കാര്യങ്ങളും എല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തും മൾട്ടി കളർ ലൈറ്റും എല്ലാം ചെയ്തിട്ടുണ്ട്. കർട്ടന് അങ്ങനെ എല്ലാ കാര്യങ്ങളും, അതായത് ദൂരെ നോക്കി കഴിഞ്ഞാൽ ഒരു വണ്ടിക്കൊരു എടുപ്പ് തോന്നത്തക്ക രീതിയിലുള്ളൊരു ഇതാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഗ്രില്ല് ഞാൻ നേരത്തെ ചെയ്ത വണ്ടിയിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ ചെയ്ത വണ്ടി വിവേകാനന്ദ ട്രാവൽസ് എന്നുള്ള വണ്ടിയിൽ ഇതുപോലെ വളഞ്ഞു വളഞ്ഞുള്ള ഗ്രില്ലും സെൻട്രൽ ഹെഡ് ലൈറ്റിൻ്റെ ആ ഭാഗത്ത് ഒരു ലൈൻ പോലെയാണ് വന്നിരുന്നത്. ഇത് ഫുള്ളായിട്ട് അങ്ങേയറ്റത്തുനിന്ന് ഇങ്ങേയറ്റം വരെ ലൈൻ പോലെ തന്നെയാണ് വരുന്നത്. ഇവിടെ വന്നാൽ ഡ്രൈവർ സൈഡ് ഡോറ് തുറക്കാൻ പറ്റുന്നതാണ്. അതിലും ചെറിയൊരു മിറർ പോലെ ചെയ്തിട്ടുണ്ട്. മുമ്പൊരു വണ്ടിയുടെ ഡീറ്റെയിൽ, ഇതിൻ്റെ പഴയ വീഡിയോ കോച്ചിൻ്റെ നല്ല ഡീറ്റെയിൽ. അപ്പം ഇതിന് ഞാൻ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും തരുന്നില്ല, നേരെ ലൈറ്റിൻ്റെ ഒരു ഇതിലേക്ക് പോവുകയാണ്. വീഡിയോ വേറെ പറയാനുള്ളത്, ഇപ്പം വരുന്ന പഴയ വീഡിയോ കോച്ചുകളിലുണ്ടായിരുന്ന ഒരു ഇതാണ് ഈ ഹെഡ്ലൈറ്റിൻ്റെ മണ്ടയ്ക്കായിട്ട് തൊപ്പി പോലെ ഇങ്ങനെ വെക്കുന്നത്. രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ മണ്ടയ്ക്ക് രണ്ട് തൊപ്പി പോലെ രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇത് എന്തിനാ വെക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഹെഡ്ലൈറ്റിൽ നിന്നുള്ള വെട്ടം നേരെ റോഡിലേക്ക് മുന്നോട്ട് തന്നെ അടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കൂടുതലും ലൈറ്റിൻ്റെ വെട്ടം മുകളിലേക്ക് കുറേ പോകാറുണ്ട്. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തൊപ്പി വെച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലേക്ക് വന്നാൽ ഇവിടെ ഇങ്ങനെ രണ്ട് ലാഡർ, രണ്ട് സൈഡിൽ മുകളിലേക്ക് കയറുന്നുള്ള ലാഡറും ബാക്കിൽ 4 4 8 ലൈറ്റാണ് വരുന്നത് ടെയിൽ ലാമ്പായിട്ട്. അതിൽ രണ്ടറ്റത്തും ഓറഞ്ച് ഞാൻ മാറ്റിയിട്ട് റെഡാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ കണക്ഷൻ രണ്ടും രണ്ടായിട്ടാണ് പോയിരിക്കുന്നത്.